ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നു. ഈ ലോകവും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും നിങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ജനങ്ങൾക്ക് നേരെയുള്ള അടിച്ചമർത്തലിന് മറുപടി ലഭിക്കാതിരിക്കില്ല. റെസ പഹലവിയുടേതാണ് ഈ വാക്കുകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് രാജ്യം വിട്ട ഇറാനിലെ അവസാനത്തെ ഷാ മുഹമ്മദ് റെസ പഹലവിയുടെ മകൻ. ഇറാൻ ഭരണകൂടത്തിനെതിരെ രാജ്യത്ത് പ്രതിഷേധം കനക്കുകയാണ്. ആളിപ്പടരുന്ന പ്രക്ഷോഭം അടിച്ചമർത്താനായി രാജ്യത്തുടനീളം ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പത്തിലും ജീവിതച്ചെലവിലും പ്രതിഷേധിച്ച് ടെഹ്റാൻ ബസാറിൽ തുടങ്ങിയ സമരം പ്രധാന നഗരങ്ങളിലേക്കും വ്യാപിക്കുകയാണ്. വെനസ്വേലയ്ക്ക് ശേഷം ഇറാനോ? ഇറാനിൽ ആളിപ്പടരുന്ന പ്രതിഷേധത്തിനു പിന്നിൽ അമേരിക്കയോ? പശ്ചിമേഷ്യയിൽ വീണ്ടും ഭരണം അട്ടിമറിക്കാനുള്ള സാധ്യതകളാണോ ഉരുത്തിരിഞ്ഞു വരുന്നത്? ഇറാൻ ഭരണകൂടത്തിന്റെ ഭാവി തുലാസിലോ? Beyond Borders പരിശോധിക്കുന്നു. എന്താണ് ഇറാനിൽ സംഭവിക്കുന്നത്? കഴിഞ്ഞ ജനുവരി രണ്ട് ഇറാന്റെ തലസ്ഥാന നഗരിയിൽ ജനം തടിച്ചുകൂടി. രാത്രി എട്ട് മണിയായതോടെ ടെഹ്റാനിലുടനീളം മുദ്രാവാക്യ വിളികൾ ഉയർന്നു. ഏകാധിപതിക്ക് മരണം, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് മരണം, പഹ്ലവി തിരിച്ചുവരും തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉയർത്തിയത്. പഴയ രാജഭരണകാലത്തെ ഇറാൻ പതാകയുമായാണ് പ്രതിഷേധം. അതിന് പൂർണ്ണ പിന്തുണയുമായി ജനങ്ങളെ സംഘടിക്കുവേണ്ട എക്സ് പ്ലാറ്റ്ഫോമിലൂടെ റെസ പഹ്ലവിയും തുടരെ തുടരെ ആവശ്യപ്പെടുന്നു. തിരിച്ചു വരാനുള്ള പഹ്ലവിയുടെ നീക്കങ്ങൾക്ക് ഒത്താശയുമായി അമേരിക്കയും. റെസ പഹ്ലവി തന്നെയാണ് ഇതേക്കുറിച്ച് സമൂഹ മാധ്യമത്തിലൂടെ സൂചന നൽകിയതും. ഡിസംബർ അവസാനം ടെഹ്റാനിലെ ഒരു കൂട്ടം വ്യാപാരികളാണ് പ്രതിഷേധത്തിന് തുടക്കമിടുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഉണ്ടായതിൽ വെച്ച് ഏറ്റവും വലിയ പൊതുജന പ്രക്ഷോഭം. പെട്ടെന്ന് തന്നെ രാജ്യത്തെ സർവകലാശാലകളിലേക്കും ഇറാനിലെ ഗ്രാമപ്രദേശങ്ങളിലേക്കും ഇത് വ്യാപിക്കുകയായിരുന്നു. പ്രതിഷേധക്കാരെ നിശബ്ദരാക്കാൻ ഭരണകൂടവും രംഗത്തെത്തി. പിന്നാലെയതാ ഇറാൻ ജനതയുടെ രക്ഷകർത്ത സ്ഥാനം ഏറ്റെടുത്ത് അമേരിക്കയുടെ വരവും. സമാധാനപരമായി പ്രതിഷേധിക്കുന്നവരെ കൊലപ്പെടുത്തിയാൽ അവരുടെ രക്ഷയ്ക്കെത്തുമെന്ന് ട്രംപിന്റെ മുന്നറിയിപ്പ്. തങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ലെന്ന് ഇറാന്റെ ശക്തമായ മറുപടിയും പിന്നാലെയുണ്ടായി. ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ ഇറാനിലുടനീളം വ്യാപിച്ച ശക്തമായ പ്രതിഷേധത്തിന് പിന്നിലെ കാരണം തീർച്ചയായും ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇറാന്റെ പണപ്പെരുപ്പം മുപ്പത് ശതമാനത്തിൽ നിന്ന് അമ്പത്തിരണ്ട് ശതമാനത്തിലധികം വർദ്ധിച്ചു. ഭക്ഷ്യവസ്തുക്കളുടെ പ്രതിമാസ പണപ്പെരുപ്പം ശരാശരി ഏഴ് ശതമാനത്തിലെത്തി. ഇറാനിയൻ കറൻസിയായ റിയാലിന്റെ മൂല്യം കഴിഞ്ഞ വർഷം പകുതിയിലധികം ഇടിഞ്ഞു. ഈ ആഴ്ചയിലെ വിനിമയ നിരക്ക് പരിശോധിക്കുമ്പോൾ ഒരു യു എസ് ഡോളറിന് ഒന്നേ പോയിന്റ് നാല് ആറ് ദശലക്ഷം റിയാൽ എന്ന റെക്കോർഡ് തകർച്ചയിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നു. വിദേശ വിനിമയ നിരക്ക് സ്ഥിരപ്പെടുത്തുന്നതിനായി അവശ്യ ഇറക്കുമതികൾക്കുള്ള സബ്സിഡികൾ നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള പ്രധാന സാമ്പത്തിക പരിഷ്കാരങ്ങൾ ഇറാൻ സർക്കാർ പ്രഖ്യാപിച്ചു. കൂടാതെ ജനങ്ങൾക്ക് പ്രതിമാസം ഏകദേശം ഏഴ് ഡോളർ നേരിട്ട് പണമായും വൗച്ചറുകളായും നൽകാൻ ആരംഭിച്ചു. എന്നിട്ടും പ്രതിഷേധാഗ്നിയെ തണുപ്പിക്കാൻ ഇറാൻ ഭരണകൂടത്തിനായില്ല. പ്രതിഷേധക്കാരെ സഹായിക്കാൻ അമേരിക്ക സർവ്വസജ്ജമെന്ന് ജനുവരി മൂന്നിന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനവും. അമേരിക്കൻ നേതാക്കളുടെ ഇത്തരം പ്രസ്താവനകളെ വിദേശ ഇടപെടലിന്റെ തെളിവായിട്ടാണ് ടെഹ്റാൻ കാണുന്നത്. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷക്കാലമായി എൺപതുകാരനായ പരമോന്നത നേതാവ് അലി ഖമേനിയാണ് ഈ ഭരണകൂടത്തെ നയിക്കുന്നത്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് എന്ന I R G സിയുടെ ആഴത്തിൽ വേരൂന്നിയ ആഭ്യന്തര സുരക്ഷാ സംവിധാനത്തിലൂടെയാണ് ഈ ഭരണം സുരക്ഷിതമായി മുന്നോട്ടു പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കാലഘട്ടത്തിലാണ് ഇറാൻ ഇതിനു മുൻപ് ഇത്തരത്തിലൊരു രാജ്യവ്യാപക പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. സാമൂഹിക കാരണങ്ങളായിരുന്നു അന്ന് ജനങ്ങളെ തെരുവിലേക്ക് ഇറങ്ങാൻ നിർബന്ധിതരാക്കിയത്. കർക്കശമായ ഹിജാബ് നിയമങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ച് ആക്ടിവിസ്റ്റ് മഹ്സ അമീനിയെ ഭരണകൂടം കൊലപ്പെടുത്തിയത് കടുത്ത പ്രതിഷേധത്തിനിടയാക്കി. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു ഭരണകൂടത്തിനെതിരായ മറ്റൊരു ബഹുജന പ്രതിഷേധം നടന്നത്. അന്ന് അതിലേക്ക് നയിച്ചത് രാഷ്ട്രീയ കാരണങ്ങളായിരുന്നു. പരിഷ്കരണവാദി സ്ഥാനാർത്ഥിയായ മിർ ഹൊസൈൻ മുസാവിയുടെ തിരഞ്ഞെടുപ്പ് വിജയം ഭരണകൂടം പരസ്യമായി നിഷേധിച്ചതായിരുന്നു കാരണം. ഇടക്കാല വർഷങ്ങളിൽ നടന്ന മറ്റ് പ്രതിഷേധങ്ങൾക്കും സമാനമായ കാരണങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി ഇറാൻ സാമ്പത്തിക പരാധീനതയിലൂടെ കടന്നു പോവുകയായിരുന്നു. രാജ്യത്തെ ആണവ പദ്ധതിയുടെ പേരിൽ അമേരിക്കയും ഐക്യരാഷ്ട്രസഭയും ഏർപ്പെടുത്തിയ ഉപരോധങ്ങളായിരുന്നു കാരണം. ജോ ബൈഡൻ ഭരണകൂടം ഇറാന് മേലുള്ള ഉപരോധങ്ങളിൽ ഭാഗികമായി ഇളവ് വരുത്തിയിരുന്നുവെങ്കിലും കാര്യമായ മാറ്റങ്ങൾ പ്രകടമായില്ല. അടിച്ചമർത്തൽ നയങ്ങൾക്കിടയിലും പ്രതിഷേധക്കാരുടെ നിയമപരമായ ആവശ്യങ്ങളെ ഉടനടി അംഗീകരിക്കാൻ ഇറാൻ ഇത്തവണ തയ്യാറായി എന്നത് അത്ഭുതകരമാണ്. പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാർത്ഥിത്വവും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അദ്ദേഹത്തിന്റെ വിജയവും ഭരണകൂടത്തിനുള്ളിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിട്ടുള്ളതായിരുന്നു. സിറിയയിലെ ബഷർ അൽ അസദ് ഭരണകൂടത്തിന്റെ തകർച്ച, ലെബനനിലെ ഹിസ്ബുള്ളയുടെ തളർച്ച, ട്രംപ് ഭരണകൂടത്തിന്റെ പിന്തുണയോടെ ഇസ്രയേൽ കൈവരിക്കുന്ന മേധാവിത്വം എന്നിവ ഇതിന് കാരണമാണ്. ഇതെല്ലാം ഒരു ശക്തമായ ശക്തി എന്ന നിലയിലുള്ള ഇറാന്റെ പ്രതിച്ഛായയെ ബാധിച്ചു. ഇറാനോട് അമേരിക്കയ്ക്ക് എന്തേ ഇത്രയും ശത്രുത? തന്ത്രപരമായ കാരണങ്ങളാണ് ആദ്യത്തേത്. ഇറാൻ ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നത് തടയുക എന്നതാണ് അമേരിക്കയുടെ ലക്ഷ്യം. ഇറാനിലെ നിലവിലെ ഭരണകൂടം തങ്ങളുടെ ആണവ പദ്ധതി ഉപേക്ഷിക്കില്ലെന്ന് അമേരിക്ക വിശ്വസിക്കുന്നു. അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യരാജ്യമായ ഇസ്രയേലിനെ ഇറാൻ ശത്രുരാജ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രയേലിന്റെ നിലനിൽപ്പിന് ഇറാൻ ഭീഷണിയാണെന്ന് അമേരിക്ക കരുതുന്നു. മിഡിൽ ഈസ്റ്റിലെ വിവിധ സായുധ ഗ്രൂപ്പുകളായ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂത്തികൾ, പലസ്തീനിലെ ഹമാസ് തുടങ്ങിയവയ്ക്ക് ഇറാൻ നൽകുന്ന പിന്തുണ അമേരിക്കൻ താൽപര്യങ്ങൾക്ക് വിരുദ്ധമാണ്. ഈ ഗ്രൂപ്പുകൾ മേഖലയിലെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്കും സഖ്യകക്ഷികൾക്കും ഭീഷണി ഉയർത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അമേരിക്കൻ പിന്തുണയുള്ള ഷാ ഭരണകൂടത്തെ പുറത്താക്കിയാണ് റിപ്പബ്ലിക് ഓഫ് ഇറാൻ വരുന്നത്. അന്നു മുതൽ കടുത്ത അമേരിക്കൻ വിരുദ്ധ നയമാണ് സ്വീകരിക്കുന്നത്. ഇതും അമേരിക്കയെ ചൊടിപ്പിക്കുന്നു. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ പ്രധാന വഴിയായ ഹോർമുസ് കടലിടുക്കിൽ ഇറാന് വലിയ സ്വാധീനമുണ്ട്. ഇത് നിയന്ത്രിക്കാനുള്ള ഇറാന്റെ നീക്കങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുമെന്ന് അമേരിക്ക ഭയപ്പെടുന്നു. ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തിനു മേൽ കടന്നു കയറിയ അമേരിക്കയെ കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ്. പക്ഷേ വെനസ്വേലയിൽ കടന്നു കയറിയ അത്ര എളുപ്പത്തിൽ ഇറാനിലേക്ക് നുഴഞ്ഞു കയറാൻ അമേരിക്കൻ സൈന്യത്തിന് കഴിയില്ല. അങ്ങനെ മുതിർന്നാൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. ആയത്തുള്ള ഖമീനിയുടെ പിൻഗാമിയെ കണ്ടെത്താനുള്ള ഒരുക്കങ്ങൾ സൈനിക രാഷ്ട്രീയ ഉന്നതർക്കിടയിൽ നടക്കുന്നതിനിടയിലാണ് രാജ്യത്ത് ഈ ഒരു പ്രക്ഷോഭം. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഇടപെടലുകൾ ഭരണകൂട വിരുദ്ധ വികാരത്തെ ജ്വലിപ്പിച്ചേക്കാം. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിലെ ഇസ്രയേൽ ആക്രമണ സമയത്ത് കണ്ടതുപോലെ ജനങ്ങളെ ഒന്നിപ്പിക്കാനും അത് കാരണമായേക്കാം. ഒരുപക്ഷെ അത് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം ഷാ കുടുംബത്തെ പ്രതിഷേധക്കാർക്ക് മുന്നിൽ അമേരിക്ക അവതരിപ്പിച്ചത് എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു.